ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. ഇന്ന് നമ്മൾ കുഞ്ഞുന്റെ അങ്ങോട്ട് പോവാണ്. എ, അങ്ങോട്ട് നിങ്ങൾ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കുഞ്ഞുവിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മിയക്കുട്ടി പറഞ്ഞതുപോലെ ഷെയ്നൂട്ടിയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ മിയാക്ക് കെട്ടിക്കൊടുത്ത തലമുടിയൊക്കെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താണെന്നല്ലേ, ആക്ച്വലി നിങ്ങൾ എൻ്റെ അടുത്ത് കുറേ ദിവസമായില്ലേ പറയണ ഒരു Ramdan day in my life ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ഇന്നത്തേത്, നമ്മുടെ റമദാൻ വ്ലോഗാണ്. അപ്പോൾ താത്താടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ വരുന്നത് ഷെയ്നുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവന് ഞങ്ങളുടെ വണ്ടിയുടെ പിന്നാലെ ഓടി വരികയായിരുന്നു. അപ്പോൾ ഇതാണ് പൊന്നൂസ് നീ ബാക്ക് നിർത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷെയ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഷെയ്നൂട്ടി ഷൂട്ട് ചെയ്തതാണ് ഈ ഒരു ഭാഗം. നമ്മൾ പോണ ടൈമിൽ മിയക്കുട്ടി ഷെയ്നുവിൻ്റെ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ പാൻറ്റിലേക്ക് അവളുടെ ഒരു ടോപ്പ് ഉണ്ടത് തിരഞ്ഞിട്ട് കിട്ടിയില്ല. പക്ഷെ അവൾക്ക് ആ പാൻറ് തന്നെ ഇറങ്ങുന്ന വാശി. അപ്പോൾ വേറെ ടോപ്പുകൾ നമ്മുടെ അടുത്ത് അഡീഷണൽ ആയിട്ട് ഇല്ല താനും. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാലേ ഒരു ചെറിയൊരു സാധാരണ ഇടാൻ പറ്റിയ ഒരു ടീഷർട്ടും കൂടെ നമുക്ക് എടുത്തിട്ട് പോകാമെന്ന് കരുതി.
ടീഷർട്ട് ടോപ്പാ.
അതുകൊണ്ട് ആ ടോപ്പെങ്കിൽ ടോപ്പ്. അപ്പോൾ അതുകൊണ്ട് കട തുറന്ന പാടെ തന്നെ നമ്മൾ ഷോപ്പിൽ കയറി. പക്ഷേ ആ ചേച്ചി പാവട്ടോ അടിച്ചു വാരിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും നമുക്ക് ഷോപ്പിൽ നിന്ന് സാധനം എടുത്തു തന്നു അവർ. പിന്നെ ഒരു രണ്ട് ഇന്നർ എടുത്തു കേട്ടോ, അതായത് സ്ലീവ് എടുത്തു. പിന്നെ എന്താ നമ്മളെടുത്തത്, രണ്ട് ഇന്നർ ക്യാപ്പ് എടുത്തു കേട്ടോ, ഹിജാബിൻ്റെ ഉള്ളിലിടുന്ന ക്യാപ്പ്. ഇതൊന്നും എൻ്റെ കയ്യിലില്ലാത്ത സാധനങ്ങളായിരുന്നു. അപ്പോൾ ത്രീ ഫോർത്ത് കൈയുള്ള ചുരിദാറൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് സ്ലീവ് എടുക്കാമല്ലോ. വളരെ ചെറിയ പൈസയുള്ളൂ കേട്ടോ, മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ എന്തേ ഉള്ളൂ അതിന്. അപ്പോൾ അത് അങ്ങനെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ പിന്നെന്താ വെച്ചാൽ നമ്മൾ ഈ ബസ്സിൽ കയറിയിട്ട് കമ്പിയിലൊക്കെ കുടിക്കുമ്പോൾ എന്തായാലും ലൂസുള്ള കൈയാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് പോരും കേട്ടോ. ഷെയ്നൂട്ടിയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഇതാണ് നമ്മളെടുത്ത എന്താ പറയുക ടോപ്പ് കേട്ടോ. ഇതിന് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ അവർ പറഞ്ഞു. പക്ഷെ എന്നാലും നൂറ് രൂപ എന്തോണ് ചേച്ചി വാങ്ങിച്ചുള്ളൂ. സിമ്പിൾ നൂറ് രൂപയ്ക്ക് നമുക്കൊരു ടോപ്പ് കിട്ടി കേട്ടോ. അപ്പോൾ അത്ര തന്നെയായിരുന്നു നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷെയ്നൂട്ടി നമ്മൾ ഈ ഒരു ഡ്രസ്സ് കടൻ്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ. നമുക്ക് വാവുള്ളിയാൽ പറയും, കുഞ്ഞിൻ്റെ വീടെത്തില്ല, അതിൻ്റെ മുമ്പിലേക്ക് അതൊരു രണ്ട് മൂന്ന് സ്റ്റോപ്പ് ഫ്രണ്ടിൽ വണ്ടി നിൽക്കും. അപ്പോൾ വാവുള്ളിയാലിലേക്കുള്ള ബസ് വന്ന് നിൽക്കുക. അപ്പോൾ ഷെയ്നൂട്ടി നേരത്തെ കാലത്ത് അവിടെ കടന്ന് അലമ്പാക്കണ്ട കേട്ടോ, അവനെ ഞാൻ ബസ്സിൽ പോയിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുത്ത ശേഷം ബസ്സിലോട്ട് വന്നിരുന്നു കേട്ടോ. ഇവിടെ ബസ് മണിക്കൂർ കണക്കിന് നിർത്തിയിടും, ഒരു അരമണിക്കൂറോളം എന്തായാലും നിർത്തിയിടും, എന്നിട്ടാണ് ബസ് എടുക്കുകയുള്ളൂ. അപ്പം അത്രയും നേരം ബസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കയറി കുറേ സമയം കഴിഞ്ഞിട്ടാണ് കുറേ ആൾക്കാരിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കാൻ തുടങ്ങി. എൻ്റെ മീക്കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഉമ്മ ധൃതി പിടിച്ചിട്ട് നമ്മളിവിടെ വന്നിരുന്നിട്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വാവുള്ളിയാൽ എന്ന് പറയുന്നൊരു സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് പാലക്കാട്ടിലോട്ടുള്ള വേറൊരു ബസ് വരും, ആ ബസ്സിൽ കയറിയിട്ട് പോകണം. അപ്പോൾ രണ്ട് ബസ് കയറിയിട്ട് വേണം പോകാനായിട്ട്. ഒരു പ്രശ്നം ഉണ്ടായത് എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് കയറിയിട്ട് ഇരിക്കുന്ന ടൈമിൽ തന്നെ അവിടുത്തെ കാക്ക എൻ്റെ അടുത്ത് മുഖത്തേക്ക് വെയിലാവണ്ട മോളെ ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ, ഒരു സൈഡിലേക്ക് ബാക്കിലേക്ക് വിളിച്ച് വരുത്തി. പക്ഷെ ബസ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ കംപ്ലീറ്റ് വെയിൽ എൻ്റെ മുഖത്തായിരുന്നു. ഞാൻ നേരത്തെ ഇരുന്ന ഭാഗത്ത് തന്നെ പോയി ഇരുന്നാൽ മതിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഷെയ്നൂട്ടിയും മിയമോളും കൂടെ ഷൂട്ടൊക്കെ ചെയ്ത് നമ്മൾ വീട്ടിലെത്തി. കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. മിയക്കുട്ടി ഇച്ചു അവന്മാരെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ താത്തി അനിയത്തി നിസ്കരിക്കാനാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളും ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഹിബക്കുട്ടി, കുഞ്ഞു, ഞാൻ, ഉമ്മ ഒക്കെ വീട്ടിലെ വേഷത്തിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വ്ളോഗ് എടുക്കുക എന്നുള്ളൊരു പ്ലാനൊന്നും വല്ലാതെ ഉണ്ടായിരുന്നില്ല. ഇവർ നിസ്കരിക്കുന്നതാണ് നല്ല കോമഡി ആയിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം വരെ നമ്മളവിടെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പശുവിൻ്റെ പിന്നാലായിരുന്നു. ഞാനാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ. അവിടെ പശുവും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ പോയിക്കോ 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 ഈ പോയിക്കോ, ഞാൻ ഷെയ്ന് മാത്രമേ വരുള്ളൂ.
മുന്നിൽ കൂടെ പോണ സുഞ്ചി.
എനിക്ക് എപ്പിടെപ്പിയാണ് വെയിൽ, മറ്റേ വെയിലുണ്ടായാല് നോമ്പായോണ്ടേ പടച്ചോനെ. ഷെയ്നുക്ക് പശുവിനെ അഴിച്ചിട്ട് വരാൻ കൊതിയിക്കുവനെ. ഈ കാണുന്ന ത്രില്ലൊക്കെ കണ്ടിട്ട് ഞാനോ മറ്റൊരു പശുക്കുട്ടിനെ മേടിക്കണോ? എന്നാ ഷെയ്നുട്ടി ഇവർക്ക് ഒരു ദിവസത്തെ ത്രില്ലൊന്നും എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അതാ തോടി അമ്മേ, അവനെങ്ങടെ ഓർന്ന് എന്റെ അമ്മേ. എന്റെ കുട്ടൂസേ, ഞാൻ നിന്നെ പേടിച്ചടാ, നീ എന്ത് വരവാ വന്ന്. നമുക്ക് നോമ്പ് തുറക്കുള്ള ഫുഡൊക്കെ കുഞ്ഞുണ്ടാക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായേ. ഇത് ഷൈന, എന്ത് ഷൈന
അവനൊരു കുഴപ്പമില്ലടി. അവന് വെറുതെ പറഞ്ഞ മക്കളൊക്കെ ഉണ്ടല്ലോ.
പ്രശ്നമൊക്കെ നിക്കാണ്, അവനൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലെങ്കിലും ഇല്ല ചെയ്യേ. അവൻ ഗെയിമും കളിച്ച് കൂളായിട്ട് നിക്കാ. നോമ്പാണെങ്കിലുള്ള ഏറ്റവും വലിയ ഗുണം ശരി, അതൊന്ന് മ്യൂട്ടാക്കടാ. ഏറ്റവും വലിയ എന്താ പറയുക അനുഗ്രഹങ്ങളിൽ ഒന്നാണ് അൽഹംദുലില്ലാ ബഷീറാക്കാൻ്റെ സ്പെഷ്യൽ കെയർ. മാഷാ പറയാതിരിക്കാൻ പറ്റൂല. കണ്ടാ ഞങ്ങൾക്ക് ജ്യൂസ് അടിച്ച് തരുന്നു. ഡെയിലി ജ്യൂസ് ഇക്കടാവുകയാണ് കേട്ടാ. ഇല്ലക്കാ
അപ്പൊ ഇത് ഇതല്ലേ നീര്? അപ്പൊ ഇതെന്താ?
അത് ഇളനീർ വെള്ളമാണ്, കളയല്ലേ മിയ. മിയ പോയിട്ട് എന്താ വേണ്ടെന്നറിയോ? പോയിട്ട് ശ്രീധര പോയിട്ട്
ജാറൊക്കെ കൊച്ചു കൊണ്ടുവന്ന് വെച്ചുക്കണോ?
ഐസ് അടി.
ആ
ആ വേണ്ട വേണ്ട, അത് ആറേകാലിനൊക്കെ പോയാൽ മതി. ആ നമ്മളെ വാട്ടിൽ ആറ് ഇരുപത്തഞ്ചാകുമ്പോ ഇവിടുത്തെ ഇവിടുത്തെ വാച്ചിൽ ആറ് നാൽപ്പത് വെറുതെ അല്ലേ ഇതിൽ ആറ് ഇരുപത്തഞ്ച് വാങ്ങി കൊടുക്കണേ.
ആ അന്ന് എൻ്റെ ലുഹ്റ് പോയത് അങ്ങനെ.
ഏ
ആ വാച്ചത്തെ സമയം നോക്കിയിട്ട് ഞാൻ ഉറക്കത്തിൽ പെട്ടു. എന്താ പറയുക, മൂന്ന് മണിയായിട്ട് ഷെയ്നു പറഞ്ഞ ഞാൻ അറിയണത്. നിലത്ത് തുറന്നിട്ട് വിയർത്തിട്ട് എന്താ പറയുക, വേർപ്പോണ്ട് നിലത്ത് നനവ്, അത്രയും വേർത്തിക്കുക.
അതുകൊണ്ടാണ് ഞാൻ എണീച്ചത്.
ആ ഭയങ്കര ചൂട്. പത്ത് മണി മുതൽ ഉച്ചയായപ്പോഴേക്കും എൻ്റെ റഹ്മാനെ എന്തിൻ്റെ ചൂട്.
ഞാൻ നല്ല കട്ടിയുള്ള ഒരു ഇളനീര് തരാൻ പറഞ്ഞു. ഒറ്റ ഇളനീര് മതി നമുക്ക് ജ്യൂസ് അടിക്കാൻ.
നമുക്ക് നാലഞ്ച് ഗ്ലാസ് കിട്ടാൻ പാല് വാങ്ങിച്ച Aisha?
ഇല്ല, പാലിവിടെ ഉണ്ട് നമ്മുടെ.
തിളപ്പിച്ചിക്കണോ?
ആ തിളപ്പിച്ചിക്കണു.
അത് മതി. അതിൽ അതിൽ ഞങ്ങൾക്ക് ഒരു ഒറ്റ ഗ്ലാസ് ചായക്കുള്ള പാല് മതി. ബാക്കി ബാക്കി
അവൻ കുടിക്കൂല ചായ, ഞാൻ മാത്രമേ കുടിക്കുള്ളൂ.
ആ അപ്പോൾ ഒറ്റ ഗ്ലാസ് ചായ വെച്ചായിട്ടോ. ബാക്കി ഗ്ലാസ്
എനിക്ക് അത്താഴത്തിനും വേണം ഒരു ഗ്ലാസ്. തരൂലടാ.
ഞാനില്ലല്ലോ, നീ എടുത്ത് വെച്ചോ. ബാക്കി എനിക്ക് തന്നാൽ മതി.
നിങ്ങളെടുത്തോ, രണ്ട് ഗ്ലാസ് ചായക്കുള്ള പാലയിൽ വെച്ചിട്ട് ബാക്കി എടുത്തോ.
നിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി ഇതിന് പാല് കിട്ടിയെങ്കിൽ അടിക്കും, ഇല്ലെങ്കിൽ പാലില്ലാണ്ട് അടിക്കും.
അത് പാലില്ലാണ്ടടിച്ചൊരു രസം ഉണ്ടാവില്ല, ഐസ്ക്രീമേ ഇല്ല. ഇത് ഇതേപോലെ തൊലി കളയണം കേട്ടാ ഇളനീരിൻ്റെ. ഞാൻ കാണിച്ചു കൊടുക്കാൻ മറന്നു പക്ഷേ സോറി.
ഇത് ഇളനീരിൻ്റെ റെസിപ്പി പറഞ്ഞു കൊടുക്കുക.
ആ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ബഷി ഇളനീര് ജ്യൂസ് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫാമിലിയിലാണെങ്കിലും നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ച് ചോദിക്കും അന്ന് എങ്ങനെയാണ് ബഷീർ ഇളനീർ ജ്യൂസ് അടിച്ചതെന്ന്. സോ ഒരു പ്രൊഫഷണൽ ജ്യൂസ് മേക്കർ ഇളനീർ ജ്യൂസ് അടിക്കുന്നത് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തേ നമുക്കിന്ന് ഐസ്ക്രീം ഇടാനില്ല കേട്ടോ, ഇതിൻ്റെ കൂടെ വാനില ഐസ്ക്രീമും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് ബഷീറാക്ക അല്ലേ? ആ എന്താ അപ്പോൾ നിങ്ങൾ ഐസ്ക്രീം വാങ്ങിയില്ല? ഒരെണ്ണം വാങ്ങായിരുന്നില്ല കുഞ്ഞോ?
വേണ്ട, അത് എന്തിനാണ്
ഐസ്ക്രീം ഉണ്ടെങ്കിൽ കുടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഐസ്ക്രീം ഇഷ്ടമാണ് എനിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കുടിക്കാൻ ഐസ്ക്രീം ഇടുമ്പോൾ.
ഇപ്പോൾ ഇവിടെ റോട്ടിൽ കടയിൽ ഐസ്ക്രീം ഇല്ലല്ലോ.
പക്ഷേ ഇനി ഇവിടുത്തെ കടയിൽ ഐസ്ക്രീം ഇല്ലല്ലോ. ഇല്ല,
മറ്റേ സിപ്പപ്പുള്ള ഏതെന്നറിയോ? മറ്റേ രണ്ടപ്പടെ.
അത് വേണ്ട, വാനില തന്നെ വേണം.
അത് വേണ്ട, വാനിലയുടെ ഐസ്ക്രീം തന്നെ കിട്ടണ്ടേ?
ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരട്ടെ.
എവിടെ കൂടെ വാങ്ങണം? നമുക്ക് ഭ്രാന്താ. ഇങ്ങനെയൊക്കെ മതി. ഇത് ഞാൻ
എൻ്റെ കുട്ടിക്ക് നോമ്പുള്ളതല്ലേ പക്ഷേ.
അതെന്താ നോമ്പുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ആർഭാടാക്കാൻ പാടും?
അവനെ അവൻ തന്നെ പറയുന്നത്
ഓഹോ, നിനക്ക് ഐസ്ക്രീം വേണ്ട?
അവന് ഷെയ്ക്കേ വേണ്ട.
വേണ്ട പൊന്നു?
ഷെയ്ക്ക് വേണം.
ആ പിന്നെ
ഷെയ്ക്കില്ലാണ്ട് കാര്യമില്ല.
ഷെയ്ക്ക് ഷെയ്ക്കല്ല, ഇളനീർ ജ്യൂസ്.
പിന്നെ
ഷെയ്ക്കാകുമ്പോൾ കട്ടിയുള്ള പാല് വേണം. കട്ടിയുള്ള പാൽ വെച്ചാൽ ഇളനീർ ഷെയ്ക്കായി.
ആ
അതിനെ ഇളനീർ ഷെയ്ക്ക് പറയുന്നത്. പക്ഷേ
ഇതിന് ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ തന്നെ വേറെയാണ്. ഇങ്ങനെ ഒരു ഫസ്റ്റ് സിപ്പിൽ തന്നെ നമ്മുടെ കണ്ണടഞ്ഞു പോണ അത് നല്ലൊരു ടേസ്റ്റാണ്. അവർ ചെയ്തു തരുമല്ലോ.
ഞാൻ പറഞ്ഞു വെള്ളം വെള്ളം വേറെ.
ഞാനും അങ്ങനെ തന്നെ അന്ന് അയാളുടെ അടുത്ത് വാങ്ങിച്ചിട്ട് വന്നില്ലടാ കുഞ്ഞെ. പോയിട്ട് ഒക്കെ സെപ്പറേറ്റ് ആക്കി തരാൻ പറഞ്ഞു, അവർ സെപ്പറേറ്റ് ആക്കി തന്നു. ഞങ്ങളിവിടെ വന്നിട്ട് ചുമ്മാ അടിച്ചു.
അത് അയാൾക്ക് പറഞ്ഞു ജ്യൂസ് അടിക്കാനാന്ന് പറഞ്ഞാൽ അയാൾക്ക് കാര്യം പറഞ്ഞാൽ ആൾക്കറിയാമല്ലോ.
ആള് നല്ല വെടിപ്പാക്കി തന്നു. ഇത് ഇതിനെങ്ങനെ നല്ല വൃത്തിയാക്കണം കേട്ടാ.
കത്തിയാണ് നല്ലത്. കത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂണിൻ്റെ മൂട് തിരഞ്ഞാൽ കിട്ടിയില്ല.
കത്തിയുണ്ട് ഇവിടെ.
ഞാൻ അതിപ്പോൾ എന്നെ വിളിച്ച് തരാൻ ക്ഷീണിച്ചിരിക്കുകയല്ലേ.
ഓ
എന്നെ കണ്ണമ്മ കണ്ടപ്പോൾ ഒന്നും പറയാൻ തോന്നിയില്ല. ജിമിയ ഇജ്ജ് ഷൈനുവിനെ കളിയാക്കുക, അതിനെക്കാട്ടി ക്ഷീണിച്ചിരിക്കുന്നു ഷൈനോ എൻ്റെ ഉമ്മ.
അത് ശരി. അവൻ കുറേ ദിവസത്തിന് ശേഷം എന്താ നോമ്പെടുക്കണേ? ഞാൻ അങ്ങനെയാണ്, ഞാൻ ദിവസം കുറേ ദിവസങ്ങളായിട്ട് നിർത്താണ്ട് നോമ്പെടുത്തോണ്ടിരിക്കല്ലേ.
രണ്ട് ദിവസം രണ്ട് രണ്ട് ദിവസം നോമ്പെടുത്താൽ സെറ്റായി. പിന്നെ ആ നോമ്പിന് പോയിട്ടുണ്ട് ഇണങ്ങണം.
എങ്ങോട്ട് ഞാൻ ഇണങ്ങാറൊന്നുമില്ല സാധാരണ. അതിന് മുപ്പത് ദിവസം എടുക്കാച്ച മുപ്പത് ദിവസം ഞാൻ ഇങ്ങനെ തന്നെ.
ഇജ്ജ് ഇജ്ജ് ഓരോ സമയം നമ്മൾ പിണങ്ങുക ചെയ്യുന്നത്.
ആ
ആ ജാറൊന്നും എടുക്കാം.
ഞാൻ എല്ലാ ദിവസവും അങ്ങനെ തന്നെ. ആ ഓണാക്കി. മന്നാനി കുറച്ച് മധുരം മതി കേട്ടോ, പക്ഷെ ഒരുപാട് മധുരം വേണ്ട. അന്നലത്തെ ജ്യൂസിലും പിന്നെ അന്നത്തെ ഇളനീർ ജ്യൂസിലും നല്ല മധുരം ഉണ്ടായിരുന്നു. ഒരുപാട് മധുരം വേണ്ട,
എനക്ക് മധുരത്തിന്റെ മധുരം ഇല്ലെങ്കിൽ എനിക്ക് പറ്റൂല. നീ മധുരം കൂട്ടിയിടണാണ്.
എനിക്ക് മധുരം അത്ര വേണ്ട. എനിക്ക് നോമ്പ് തുറന്നിട്ട് തീരെ മധുരം പറ്റുന്നില്ല. വളരെ കുറച്ച് മധുരം മതി.
ജാതിയിൽ വെള്ളം
നമ്മൾ തറവാട്ടിലൊക്കെ ജ്യൂസ് അടിക്കുമ്പോൾ മധുരം ഉണ്ടാവാറില്ലേ, അത്ര മധുരം മതി. നമ്മൾ അര ലിറ്ററോളം പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പാലും കൂടെ ഒഴിച്ചിട്ടാണ് അടിച്ചത് അല്ലേ?
അര ലിറ്റർ ഒന്നുമില്ല.
അരല്ലേ? അത് എത്ര ഇപ്പോൾ പാഴി?
പതിനേഴാം തീയതി മാറുക.
അത് ഇരുന്നാഴി പാലാ. പക്ഷേ ഇരുന്നാഴി പാല് പറയുമ്പോൾ എത്ര ഉണ്ടാവും? ആരുണ്ടാവില്ല. നമ്മൾ അടിച്ചു വിളിക്കില്ല പാപ്പ ശരിക്കില്ലേ. പക്ഷെ ഒരു കാര്യമില്ലാണ്ട് ആ പെണ്ണ് നോമ്പ് കളഞ്ഞുന്നേ, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടി മാത്രം. അല്ല, ഉച്ചക്ക് ചോറ് കഴിച്ചു എന്ന് പറഞ്ഞല്ലേ, സോറി ഞാൻ മറന്നു. സോ നമ്മുടെ ഇളനീർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു വാനില ഐസ്ക്രീമും കൂടെ ഇടാനുണ്ടെങ്കിൽ പൊളിച്ചേർന്ന പരിപാടി.
ഞാൻ ഐസ്ക്രീം മേടിച്ചില്ല, നമ്മുടെ കടയിലുണ്ട്. വന്നു
നോണ പറയരുത്.
ശരിക്കും വന്നു.
അതന്നെ മറ്റേ ഐസ്ക്രീം, ഞാൻ പറഞ്ഞ ഐസ്ക്രീമേ
സിപ്പപ്പല്ലേ? ഏ
സിപ്പപ്പല്ല വേറെ, മറ്റേ മറ്റേ കപ്പ് കപ്പ് ഐസ്ക്രീം.
ഇതിലിടുന്ന ഐസ്ക്രീം വന്നിക്കണോ? ആ, എന്നാ ഒരു വാനില ഐസ്ക്രീം വരാൻ പറയും.
അവിടെ കപ്പ ഐസ്ക്രീം വെറുതെ പറയടി.
ശരിയാണ്. സിപ്പപ്പ ഐസ്ക്രീം ഉണ്ട് പറഞ്ഞത് അതിൻ്റെ പേരെന്താ?
അതിൻ്റെ പേരെന്താടാ?
സിപ്പപ്പ്.
സിപ്പപ്പാണേ. അള്ളാഹുവേ,
ഷൈനോ, അത് ഷൈനോ ഫോൺ നോക്കുന്നേ.
ഇനി അതിക്ക് ജ്യൂസ്, മാംഗോ, മാങ്ങ,
അഞ്ച് മണിയായിട്ടാണോ?
അപ്പൊ ഇതോ
മുന്തിരി ആൻഡ് പിന്നെന്താ കടലക്കറി, പിന്നെന്താ ഇഡ്ഡലി, ദൊഡ്ഡലി.
എനിക്കിത്തിരി ഞാൻ കുടിച്ചു.
എത്ര?
ശരി, ഓടി വാ.
ബാബ ബാഗ് കൊടുക്കണോ? നോമ്പ് തുറക്കി. നോമ്പുള്ളവരെ ആദ്യം കുടിക്കും, എന്നിട്ടല്ല നമ്മൾ കുടിക്കേ.
നല്ല ടേസ്റ്റ് വെള്ളം,
എന്ത് വെള്ള?
സാധാ വെള്ളം.
നോമ്പെടുത്ത് അങ്ങനെ ഷൈനോ സാധാ വളർത്തുന്നവരെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക് അതോ ഷൈനക്ക് വലിയ ക്ലാസ്സിൽ, എനിക്ക് ചെറിയ
ഉമ്മാൻ്റെ കുട്ടി ഗ്ലാസ് തുറന്ന് കൊടുക്ക് പാപ്പാക്ക്.
ഇതിലേച്ചോളി.
അതിലൊന്നും കുടിക്കാൻ പറ്റില്ല, ഗ്ലാസ് തുടങ്ങി പോയിട്ട്. നീ നോക്കി നോക്കാം, മാങ്ങ എടുത്തത് എങ്ങനെ ഷൈനോ? മധുരം പറ്റില്ലേ?
ഇത് അതിലേക്ക് കുറച്ച് ചമക്കാനാണല്ലോ കൂടുതലും.
ഇപ്പൊ കഴിക്കണം.
ഈ സാധനം കൂടി അറിഞ്ഞേക്കാൻ അടിപൊളിയായി പോയി. എന്നാ
എനിക്കിത്
അതിൽ മതിയോ? ഒരു ചോദിക്കരുത് കേട്ടോ.
അതൊരു ഗ്ലാസ് കൂടി വേണം കേട്ടോ.
ഏ, ഇനിയില്ല.
എല്ലാവർക്കും വലിയ ഗ്ലാസ്സിൽ, എനിക്ക് മാത്രം ചെറിയ ഗ്ലാസ്സിൽ. ഒരു ഗ്ലാസും കൂടി വേണം.
ഉഷാറായടാ. ആ, ഇനി പോണ്ട. ഞാൻ മുന്തിരി മാങ്ങ തിന്നോ വേണമെങ്കിൽ.
ഉമ്മ.
തിന്നെ.
ഉമ്മ അമ്മ
പക്ഷെ വാരി തന്നിട്ട് എത്ര ദിവസമായില്ലേ? പക്ഷെ എനിക്ക് വാരി തന്നിട്ട് എത്ര ദിവസമായി? നിനക്ക് എന്താ പറ്റി? ഇതിന് എപ്പോഴെപ്പോഴും നമുക്ക് എപ്പോഴെപ്പോഴും വാരി തരുക.
ഓ, ഇപ്പോഴും സമാധാനായത്.
ഇപ്പൊ നോമ്പ് തുറക്കല്ലേ?
ആണോ?
നോമ്പ് തുറക്കണോണ്ട്.
നോമ്പ് ടൈമല്ലേ? നോമ്പ് നമുക്ക് നമ്മളിപ്പോൾ ഒരുമിച്ചിരുന്ന് കയറി കഴിക്കും. രണ്ട് ദിവസമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കഴിക്കാനിരിക്കാറില്ലല്ലോ.
ആ
ഇവര് പോയാൽ പിന്നെ ഞാൻ കഴിക്കാതിരുന്നില്ല. ഇവര് വന്ന ഇവര് വിരുന്ന് പോയപ്പോഴാണ് ഞാൻ ഇവിടെ നോമ്പ് തുറന്നിട്ട് ഇനിയിപ്പോൾ എട്ട് ഏഴ് മണിക്കൊക്കെ ഇറങ്ങണമെങ്കിൽ. മറ്റേ അങ്ങനെയല്ല, ഞാൻ അവിടെ തുറക്കും, ഒറ്റ പോക്കാ. അത് മാനുണ്ട് മിയ പോയിട്ടോ.
അപ്പോൾ എടുത്തരാൻ മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് ദിവസം കേട്ടോ.
ആ പാകത്തിന് രണ്ടെണ്ണുള്ളൂ.
ആ, എൻ്റെ അടുത്തോ?
അത് കേട് വന്നിക്കാണ്.
ഇല്ലല്ല.
എന്താ പുളിയാ?
എനിക്കൊന്നും എനിക്ക് മാത്രമുള്ള കിട്ടി.
ഞാനിതിൽ ഒരു പുഴുവിനെ
അതിൽ പുഴുന്നില്ല, പൊടി കിടന്ന്
കണ്ടു.
ഉണ്ട്.
പുഴുവിനെ കണ്ടു
വെറുതെ അറിയടി.
കണ്ടു, ശരിക്കും കണ്ടു.
നോക്കു. പക്ഷെ
എന്താണ് പോരെ?
എന്ത് കളർ പുഴുവിനെ കണ്ടു മിയ?
ഒരു ചുവപ്പ് കളറല്ലേ? ഓ,
ചുവപ്പ് കളർ പുഴുവിനെ കണ്ട് അതിനടുത്ത് മുറ്റത്ത് കണ്ടിട്ട് കള്ളം പറയുന്ന
പച്ച കളറാടി. പച്ചല്ലേ? ഏ, പച്ച കളർ തന്നെ. അതാ പച്ച കളർ. എന്ത് കളർ പുഴ ഉണ്ടായിരുന്നു?
ഞാൻ പച്ച കളർ പുഴുവിനെ.
മിയക്കുട്ടി എന്ത് കളർ പുഴുവിനെ കണ്ട്?
അതെ, കളർ കളർ ഇതിന് ഇതിന് എന്താക്കാണ്
നീ കണ്ട പുഴുവിന്റെ കളർ എന്താ പറയാ?
ചുവപ്പ്. അതെ,
ഇത് മാത്രം മതി.
എന്തോ ഈ കുന്തം
വലിച്ചാ വരും.
വാവ്,
വെള്ളം ഉണ്ടാവും, വെള്ളം ഉണ്ടാവും.
ശരിക്ക് കൺഫ്യൂഷൻ. ഇനിയിപ്പോ ശരിക്കും പുഴുവിന്റെ കളർ എന്തായിരിക്കും?
എന്ത് പുഴുവായാലും കുഴപ്പമൊന്നുമില്ല. ശരിയോ, ഫ്രൂട്ടിലൊക്കെ ഫ്രൂട്ടിലുള്ള പുഴുവൊക്കെ നമുക്ക് കഴിക്കാം. മര്യാദ വയറ്റിൽ പോയാലും ഒരു കുഴപ്പമില്ല.
ഒരു ശവത്തിന് തിന്നണ ഫല.
ബാബാൻ തല എന്തായാലും കാണട്ടെ. ഉമ്മാന്റെ ഒരു തുള്ളി പോലും കാണാല്ലേ, ഷൈനിന്റെ ഒരു തുള്ളി പോലും കാണാല്ലേ.
ഞാൻ അത് ഓഫാക്കിട്ട്.
സീറോ.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ramdan vlog എന്ന് പറയുന്നത്. ഇത് മിയക്കുട്ടി ഷെയിനുട്ടി അത്താഴത്തിന് നീറ്റപ്പോൾ ഞാനെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. മിയക്കുട്ടി പിന്നെ നോമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.